Hi friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മാറ്റി വെച്ച chicken കൊണ്ടുള്ളൊരു chicken curry, തമ്പനയിൽ കണ്ട പോലെ തന്നെ. അതായത് ഞാൻ എപ്പോഴും chicken വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് കുറച്ച് chicken ഞാൻ മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. അത് എപ്പോഴെങ്കിലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് ഒരു കുട്ടിക്കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ തയ്യാറാക്കിയൊരു കറിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ചിക്കൻ്റെ ക്വാണ്ടിറ്റി എനിക്കതുകൊണ്ട് അറിയില്ല. chicken നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ തൈര്, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അവിടെ മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂറൊക്കെ മതിയോ. ഇനി ഒരു കുക്കർ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പെരുംജീരകം, ഒരു ഏലക്കായ, പട്ട, കരയാമ്പു, വഴണയില എല്ലാം ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഞാനിതൊന്നും ചതച്ചതല്ല കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചതച്ചത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ രണ്ട് സവാള നീളത്തിൽ കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് വഴന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിലോട്ട് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. ഒരുപാടിട്ട് വഴറ്റണ്ട, കാരണം എന്താണെങ്കിലും നമുക്കിത് കുക്കറിൽ ഒരു വിസിലടിക്കാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വഴന്നൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ അതിലോട്ടൊരു അര ടീസ്പൂൺ കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഒരു ഒന്നര തക്കാളി ഇതാ ഇതുപോലത്തെ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനൊരു രണ്ട് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതുപോലെ കട്ട് ചെയ്തിട്ട് കേട്ടോ. കുറച്ച് വലിയ പീസായിക്കോട്ടെ, കാരണം നമുക്കിത് കുക്കറിൽ വിസിലടിക്കാനുള്ളതാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. തീ കുറച്ച് വെക്കണേ. ഒറ്റൊരു വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ അങ്ങ് കിട്ടും. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരിക്കും, എല്ലാം നന്നായിട്ട് വഴന്നൊക്കെ വന്നിട്ടുണ്ടാവും, ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടും ഉണ്ടായിരിക്കും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വീണ്ടും ഇതിലേക്ക് കുറച്ചും കൂടി മസാലകളൊക്കെ ആഡ് ചെയ്യുക. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ chicken മസാല, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ചിക്കനിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ ഇവിടെ മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണം അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമുക്കിങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങനെ തെളിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന പോലെ ഇങ്ങനെ തിളച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയാവുന്ന സമയത്ത് നമുക്കതിലോട്ട് chicken ഇട്ട് കൊടുക്കാം. chicken ഇട്ടിട്ട് എല്ലാം നന്നായിട്ടങ്ങ് മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഒന്ന് നിന്ന് വേവട്ടെ. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെക്കാം. കുക്കർ അടയ്ക്കുന്നതിന് മുന്നേ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി നോക്കുക. പിന്നെ chicken എന്നുള്ള ഒരു കുറച്ച് വെള്ളം കൂടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കാരണം ഒന്ന് തിക്കായിട്ട് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നിർത്തിക്കോ. വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ കൂടെ അടിക്കാം. അപ്പോഴത്തേനും നമ്മുടെ ചിക്കനും ബാക്കിയെല്ലാം കറക്റ്റായിട്ട് വെന്ത് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതാ തുറന്ന് നോക്കുമ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ടാവും കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ഉണ്ടായിരിക്കും. പിന്നെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് അപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, അതുപോലെ തന്നെ നൂൽപുട്ട്, പുട്ട്, ഇതിനൊക്കെ ബെസ്റ്റ് കറിയാണ് കേട്ടോ. കാരണം നല്ല തിക്കായിട്ടുള്ള പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടെ chappathi യാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായില്ലെങ്കിലും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് എന്തായാലും അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിൻ്റെങ്കിലുമൊക്കെ receipyയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഞാൻ അതുപോലെയുള്ള recipeകളൊക്കെ, അതുപോലെയല്ല എന്തിൻ്റെയാണോ നിങ്ങൾക്ക് വേണ്ടത് അങ്ങനത്തെ recipeകളൊക്കെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ എൻ്റെ ചാനലിൽ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.